സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടാണ് ലൈംഗിക പീഡനക്കേസിൽ ഇരയായ യുവതി പിണറായി വിജയനെ നേരിൽ കണ്ട് പരാതി നൽകിയത്. പരാതി അറിയപ്പെടുന്ന ആളും എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായിരുന്നു. 2025 നവംബർ 27-നായിരുന്നു പരാതി നൽകിയത്. ഡിസംബർ മാസമായിട്ടും പ്രതിയെ പിടികൂടാനോ എവിടെയാണെന്ന് കണ്ടെത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇന്നേക്കിത് 6 ദിവസം കഴിയുന്നു. Kerala police, state intelligence, AI camera, check post, ഭീകരവിരുദ്ധ സ്ക്വാഡ്, പോലീസ് നായ, രഹസ്യ പോലീസ്, പാർട്ടി സ്ക്വാഡ് തുടങ്ങി ഇല്ലാത്ത സംവിധാനങ്ങളില്ല. ഇതെല്ലാം പാവങ്ങൾക്കെതിരെയും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയും കണക്കില്ലാതെ ഉപയോഗിക്കുന്ന ആഭ്യന്തര വകുപ്പ് കേരളത്തിലെ ജനങ്ങൾക്കാകെയും അറിയാവുന്ന ഒരു എംഎൽഎയെ പിടികൂടാത്തത് കഴിവ് കുറവുകൊണ്ടോ അതോ ഏറിയ കൗശലം കൊണ്ടോ എന്നാണ് ജനങ്ങളുടെ ചോദ്യം. ഒരു സ്ത്രീയുടെ മാന്യതയും സുരക്ഷയും സംരക്ഷിക്കേണ്ട സർക്കാരാണ് ഈ കള്ളക്കളി നടത്തുന്നത് എന്നതിൽ വനിതകൾ ഏറെ അസ്വസ്ഥരുമാണ്. മുഖ്യമന്ത്രി ഉറക്കത്തിലാണോ എന്നുവരെ സമൂഹമാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയരുന്നു. നഗ്നമായ രാഷ്ട്രീയ കളിയായിട്ടാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇനിയും പിടികിട്ടാത്ത സുകുമാരക്കുറുപ്പെന്ന കൊടും കുറ്റവാളിയെ കേസന്വേഷണം നടക്കുന്ന ആദ്യകാലത്ത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന ആരോപണം ഉയർന്നതുപോലെ ലൈംഗിക പീഡനക്കേസിലെ പ്രതി രാഹുൽ ഏത് വകുപ്പ് മന്ത്രിയുടെ സംരക്ഷണത്തിലാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പല കേസുകളിലും വാദിയുടെ പരാതി പോലുമില്ലാത്ത പ്രതികളെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കേരള പോലീസ് ഈ വിഷയത്തിൽ ഒളിച്ചിടം തിരയാതെ അന്വേഷണം നടത്തി കളിക്കുന്നത് ചിലരുടെ രാഷ്ട്രീയ താൽപര്യത്തിനാണെന്നാണ് പറയപ്പെടുന്നത്. പി.സി. ജോർജ് എന്ന മുൻ എംഎൽഎ 2022 മെയ് 1-ന് പുലർച്ചെ ഈരാറ്റുപേട്ടയിലെ വീട് വളഞ്ഞ് കേരള പോലീസ് അറസ്റ്റ് ചെയ്തത് ഒരു സ്ത്രീക്കെതിരെ മോശം പരാമർശം നടത്തിയതിനായിരുന്നു. ഇന്ന് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഒരു യുവതി നൽകിയ പരാതിയിൽ എംഎൽഎ കൂടിയായ പ്രതിയെ പിടിക്കാൻ 6 ദിവസമായിട്ടും കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യപ്പെട്ടതാണ് KSRTC bus വഴിയിൽ തടഞ്ഞ് തിരുവനന്തപുരം മേയർ ആര്യയും ഭർത്താവ് സച്ചിൻ എംഎൽഎയും പൊതുജനങ്ങളുടെ വഴി മുടക്കിയത്. എന്നാൽ ആര്യ രാജേന്ദ്രൻ CPM നേതാവായതുകൊണ്ട് തന്നെ കേസിൽ കുറ്റപത്രം വന്നപ്പോൾ കേരള പോലീസ് ആര്യയെയും ഭർത്താവ് സച്ചിനെയും കേസിൽ നിന്ന് ഒഴിവാക്കി. ചില മലയാള സിനിമകളിലെ തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ. രാഷ്ട്രീയ പകപോക്കലിനും രാഷ്ട്രീയ താൽപര്യത്തിനും പോലീസിനെ വിനിയോഗിക്കുന്ന ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമാണെന്ന വിമർശനം അനുനിമിഷം ശക്തിപ്പെടുകയാണ്. രാഹുൽ ഏത് കാട്ടിലൊളിച്ചുവെന്ന് ഊഹം പറയാൻ പോലും കേരള പോലീസിന് കഴിയുന്നില്ല. എന്നാൽ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടികളും മാധ്യമ ശ്രദ്ധകളും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള CPM ശ്രമമെന്നാണ് പരക്കെയുള്ള ആരോപണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ CPM നേതാക്കളുടെ പേരുകളും പുറത്തുവന്നു തുടങ്ങിയതോടെയാണ് ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പെട്ടെന്നുള്ള പോലീസ് നടപടികളും രാഷ്ട്രീയ നാടകങ്ങളുമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. പൊതുജനമധ്യത്തിൽ ആരോപണമുയർന്നപ്പോൾ തന്നെ പരാതിക്ക് കാത്തുനിൽക്കാതെ എഫ്ഐആർ ഇടാനും അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യുവാനുമൊക്കെ കഴിയുമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ രീതിയിൽ ചർച്ചയാവുകയും സിപിഎമ്മിന് വലിയ തിരിച്ചടിയാവുകയും ചെയ്യുമെന്നുറപ്പായതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇപ്പോഴത്തെ നാടകമെന്ന് ഏതൊരാൾക്കും മനസ്സിലാകും.